ജില്ലാ പഞ്ചായത്ത് സീറ്റ് വിഭജനം യു ഡി എഫിന് കീറാമുട്ടി. കേരള കോൺഗ്രസിനെ വെട്ടിനിരത്താൻ കോൺഗ്രസ്. എട്ട് സീറ്റെങ്കിലും ലഭിക്കണമെന്ന ജോസഫ്, നാല് സീറ്റിലൊതുക്കാൻ കോൺഗ്രസ്. കലാപക്കൊടിയുയർത്തി ജോസഫ്, കട്ടക്കലിപ്പിൽ കോൺഗ്രസ്. രണ്ടായിരത്തി ഇരുപതിലെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് Kerala Congress M U D F മുന്നണി വിട്ടത്. ശേഷം നടന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും യു ഡി എഫ് അമ്പെ പരാജയപ്പെടുകയായിരുന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുണ്ടായ തർക്കമാണ് മാണി വിഭാഗം മുന്നണി വിടുവാനുള്ള കാരണമായത്. ഇലക്ഷന് മുൻപ് ഉണ്ടാക്കിയിരുന്ന ധാരണ പ്രകാരം അവസാനത്തെ ഒരു വർഷം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം സെബാസ്റ്റ്യൻ കുളത്തിങ്കലിന് നൽകാമെന്ന ധാരണയാണ് ഉണ്ടായിരുന്നത്. അന്നത്തെ കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റായിരുന്ന ഇ ജെ ആഗസ്തി പാർട്ടിയുടെ ലെറ്റർ പാഡിൽ എഴുതിയ എഗ്രിമെന്റ് ഇന്നും ലഭ്യമാണ്. എന്നാൽ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ പ്രസിഡന്റാകാൻ പാടില്ല എന്ന നിലപാടിലായിരുന്നു ജോസഫ്. അതുവരെ മാണി പക്ഷക്കാരനായിരുന്ന അജിത് മുതിരമലയെ തന്റെ പക്ഷക്കാരനാക്കി അജിത്തിനെ ജില്ലാ പ്രസിഡന്റ് ആക്കണമെന്ന പിടിവാശിയിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ജോസഫ്. കെ എം മാണിയുടെ മരണശേഷം പാർട്ടിയിലെ നേതാക്കന്മാരും അണികളും തന്റെ പക്ഷത്താണെന്ന് കോൺഗ്രസ് നേതാക്കളെ വിശ്വസിപ്പിച്ച ജോസഫിന് അവരുടെ പിന്തുണ നേടിയെടുക്കാൻ കഴിഞ്ഞു. ജോസ് കെ മാണിയെയും കൂട്ടരെയും പുറത്താക്കിയാൽ തങ്ങൾക്ക് മത്സരിക്കാൻ അവസരം ലഭിക്കുമെന്ന് കണക്ക് കൂട്ടിയ ജോസഫ് വാഴക്കനും കെ സി ജോസഫും അടക്കമുള്ള നേതാക്കൾ ജോസഫിനോട് ചേരുകയും യു ഡി എഫ് കൺവീനറായിരുന്ന ബെന്നി ബെഹന്നാൻ മാണി വിഭാഗത്തെ യു ഡി എഫിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് നടന്ന തിരഞ്ഞെടുപ്പുകളിൽ സംഭവിച്ചത് കോൺഗ്രസ് നേതാക്കൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളായിരുന്നു. ഇല്ലാത്ത ശക്തി ഉണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കോട്ടയം ജില്ലയിലെ ബഹുഭൂരിപക്ഷം ജില്ലാ പഞ്ചായത്ത് സീറ്റുകളും കൈവശപ്പെടുത്തി മത്സരിച്ച ജോസഫ് ഗ്രൂപ്പും യു ഡി എഫും കനത്ത പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി കോട്ടയം ജില്ലാ പഞ്ചായത്തും ജില്ലയിലെ ഭൂരിപക്ഷം മുനിസിപ്പാലിറ്റികളും ബ്ലോക്കുകളും പഞ്ചായത്തുകളും ഇടതുമുന്നണിയുടെ ഭരണത്തിന് കീഴിലായി. തുടർന്ന് നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും യു ഡി എഫ് ദയനീയമായി പരാജയപ്പെട്ടു. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോഴാണ് ജോസഫ് വിഭാഗം അധികാരമോഹികളായ ഒരുപറ്റം നേതാക്കളുടെ കൂട്ടം മാത്രമാണെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് മനസ്സിലായത്. അന്നു മുതൽ പല കോൺഗ്രസ് നേതാക്കളും ജോസഫിനോടും കൂട്ടരോടുമുള്ള അതൃപ്തി രഹസ്യമായും പരസ്യമായും പ്രകടിപ്പിക്കാറുമുണ്ട്. അടുത്ത തിരഞ്ഞെടുപ്പ് സമയമായതോടെ ജോസഫ് വിഭാഗം വീണ്ടും സമ്മർദ്ദ തന്ത്രങ്ങളുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിൽ എട്ടെണ്ണമെങ്കിലും തങ്ങൾക്ക് ലഭിക്കണമെന്ന വാശിയിലാണ് ജോസഫ് വിഭാഗം. എന്നാൽ നാല് സീറ്റിലധികം നൽകാനാകില്ല എന്ന നിലപാടിലാണ് കോൺഗ്രസ്. അതിരമ്പുഴ, കിടങ്ങൂർ, കുറവിലങ്ങാട് കൂടാതെ ഏതെങ്കിലും ഒരു സീറ്റ് കൂടി നൽകാമെന്ന നിലപാടിലാണ് കോൺഗ്രസ്. ഈ മൂന്ന് സീറ്റിലും ജോസഫ് ഗ്രൂപ്പിന് നല്ല സ്ഥാനാർത്ഥികൾ ഇല്ല. എന്നാൽ എട്ടെങ്കിലും ലഭിച്ചില്ല എങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കണമെന്നാണ് മോൻസ് ജോസഫ് നിലവിലെടുത്തിരിക്കുന്ന തീരുമാനം. പഞ്ചായത്തിൽ ഒരുമിച്ച് മത്സരിക്കുകയും എന്നാൽ ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിൽ സ്വന്തം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുമാണ് ജോസഫ് വിഭാഗത്തിന്റെ തീരുമാനം. പല സീറ്റുകളിലും അവർ സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി കഴിഞ്ഞു.
എന്നാൽ ജോസഫ് വിഭാഗത്തിന്റെ ഭീഷണിക്ക് വഴങ്ങേണ്ട എന്ന നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം. ഇപ്പോൾ വഴങ്ങിയാൽ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ജോസഫ് വിഭാഗം സമ്മർദ്ദതന്ത്രം തുടരാനുള്ള സാധ്യത പരിഗണിച്ചാണ് കോൺഗ്രസിന്റെ ഈ തീരുമാനം.